ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുറച്ച് അരി വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് വെന്തോ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ്മതി അരിയാണ് കേട്ടോ. നമ്മൾ ലുലുന്ന് വാങ്ങിയിട്ടുള്ള അരിയാണ്, നല്ല അരി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തിട്ട് വേവിച്ചിട്ട് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്ന് കുടിക്കാൻ വന്നതാണ്. ഇത് ഊഞ്ഞാൽ വാങ്ങിയതാണ് കേട്ടോ. ഇന്നലെ ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അശ്വിൻ രാവിലെ അശ്വിൻ രാവിലെ അല്ല ഇന്നലെ വൈകുന്നേരം ആടിയിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഉള്ളിക്ക് വെക്കാൻ നോക്കിയാണ് കേട്ടോ. അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തലയിൽ മുട്ടും പറഞ്ഞിട്ട് ഞാനപ്പോൾ ഇത് ഉള്ളിക്കൊന്ന് എടുത്ത് വെക്കാൻ നോക്കിയാണ്, പക്ഷേ എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അക്ഷയെ വിളിച്ചു. പിന്നെ അക്ഷയ വന്നിട്ട് അതിനെ ഒന്ന് ഉള്ളിക്കിൽ ഇതുപോലെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇന്നലെ കൊണ്ടുവന്ന സമയത്ത് കുറേ ആടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ആദ്യം അത് അത്രയ്ക്ക് ഇഷ്ടമായില്ല, പിന്നെ പറഞ്ഞു നല്ല ഇഷ്ടമായി എന്ന് കേട്ടോ. പിന്നെ അതൊക്കെ ഞാനവിടെ ഒന്ന് വെച്ചതിന് ശേഷം പിന്നെ ഇരുന്നൊന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാലൻസ് കൂടെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാൻ നോക്കിയതാണ്, പക്ഷേ അതെനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോഴേക്കുള്ള നമ്മുടെ പാഞ്ചുവിനെയും കൊണ്ട് നമ്മുടെ അക്ഷയ വന്നതാണ് കേട്ടോ. അവളിങ്ങനെ ചെയറിലൊക്കെ കയറ്റി നിർത്തുക, അതൊക്കെ അങ്ങനെ ഓരോ പണിയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ചായ എല്ലാം കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കുറച്ച് കുക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോയും കുറച്ച് ലെങ്ത്താണ്. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം രണ്ട് വലിയ ഉള്ളി നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ പാഞ്ചു താഴെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ബിസ്ക്കറ്റ് കാണിച്ചിട്ട് അവളെ കൂട്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ കഴിക്കും കേട്ടോ, അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അതൊരു കഷ്ണം കൊടുക്കാൻ പറയണം ഞാൻ കേട്ടോ. അപ്പോൾ പിന്നെ ബിസ്ക്കറ്റ് കണ്ടപ്പോൾ ഓടിപ്പോയതാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ രണ്ട് വലിയ ഉള്ളി നല്ല പോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം മതിയാവും കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നമ്മൾ ഈ അരിയുന്നതിന് മുന്നേ തന്നെ ഞാൻ ചീനിച്ചട്ടി അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഉള്ളി ഒന്ന് വറുത്തെടുക്കാനാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് കളറായി വരും കേട്ടോ. അതുകൊണ്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ കുറച്ച് ഉള്ളി ചേർത്ത് കൊടുത്ത് അതവിടെ അങ്ങോട്ട് വഴറ്റാനിട്ടു കേട്ടോ. അപ്പോൾ അത് വഴണ്ടി വരുന്ന നേരങ്ങൾ നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ഒഴിക്കാനുള്ള വെള്ളമാണ് കേട്ടോ നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന. അപ്പോൾ ഞാൻ കോളിഫ്ലവറിൻ്റെ ആ ഇലയെല്ലാം കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി അതിന് ശേഷം ഒരു മീഡിയം കഷ്ണമായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതും അല്ലാത്ത രീതിക്ക് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ ഉള്ളി അവിടെ വഴറ്റിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മൾ കോളിഫ്ലവർ നേരാക്കി അതിലൊക്കെ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി ഒന്ന് നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായ കാരണം കേട്ടോ നമ്മൾ അഞ്ചാറെണ്ണം എടുത്ത്, വലുതാണെങ്കിൽ ഒരു രണ്ടോ മൂന്നെണ്ണം മതിയാവും. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഒന്ന് നേരാക്കി എടുത്തു. അതുപോലെ ഇഞ്ചി ഒരു കഷ്ണം നേരാക്കി എടുത്തു. അതെല്ലാം നേരാക്കിയതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് ബീൻസ്, അതുപോലെ ഒരു ക്യാരറ്റ് ഇതെല്ലാം എടുത്ത് വെളിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നാരെല്ലാം കഴിഞ്ഞ് കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചു. അതിന് ശേഷം ഞാനതൊന്ന് കഴുകാൻ കൊണ്ടുപോയി. അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ ബീൻസൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കണത്. അങ്ങനെ നമ്മൾ ബീൻസ് കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ നമ്മൾ ക്യാപ്സിക്കം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും പച്ച ക്യാപ്സിക്കോലെ വാങ്ങാൻ വേണ്ടി ഞാൻ ഒരു മഞ്ഞ ക്യാപ്സിക്കമാണ് കേട്ടോ ഇന്ന് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ക്യാപ്സിക്കം കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കട്ടിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കൂട്ടാൻ വെച്ചെടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ ഉള്ളി വറുത്ത എണ്ണ നേരെ നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അത് നന്നായി ചൂടായതിന് ശേഷം കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, കുറച്ച് പെരുംജീരകം, പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ചത് ചേർത്ത് ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഉള്ളി അത് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കഷ്ണം മതി കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് നല്ല ചുവന്ന പച്ചമുളക് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വഴണ്ടതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം നന്നായി തന്നെ മാറി വരണം കേട്ടോ. ഇതിനെല്ലാത്തിൻ്റെയും പച്ചമണം നന്നായി മാറി വന്നതിന് ശേഷം ഒരു തക്കാളി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചതാണ് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ കിടന്നിട്ട് നന്നായി തന്നെ എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായി തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വൃത്തിയായി വന്നിട്ടുണ്ട്. നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ നമ്മുടെ പച്ച ബീൻസില്ലേ, ബീൻസല്ല പച്ചക്കടല, പച്ച അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പെട്ടെന്ന് വേ വെന്ത് വരുന്നതാണ് കേട്ടോ. ഉണക്ക പയറല്ല, പച്ചയാണ് കേട്ടോ നമ്മൾ ചേർത്തത്. പിന്നെ കോളിഫ്ലവർ ചേർത്ത് കൊടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം കേട്ടോ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ തന്നെ വരും കേട്ടോ. അപ്പോൾ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ചെറിയ തീയിൽ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ആ നേരം കൂടി ഞാൻ മിറ്റമടിക്കാൻ വന്നാണ്. നമ്മുടെ പാഞ്ചു അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് ഇങ്ങനെ വിളിച്ച് ചോദിച്ചാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അവളെ പ്ലേറ്റ് മാറ്റി വെച്ചപ്പോൾ അതിൽ നേരത്തെ കഴിച്ച ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊടി കഴിക്കാൻ വന്നപ്പോൾ ഞാൻ ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം കൊടുത്തതാണ്. അവൾ ഇപ്പോൾ ഇട്ട് കൊടുത്ത കാരണം ഇപ്പം ചിലപ്പോൾ കഴിച്ചു എന്ന് വരില്ല കേട്ടോ. കുറച്ച് എന്തെങ്കിലും കഴിക്കും, പിന്നെ അങ്ങനെ വെക്കും. പിന്നെ അവൾക്ക് തോന്നുന്ന സമയത്ത് വന്നിട്ട് കഴിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ മിറ്റോടിക്കാൻ എപ്പോൾ തുടങ്ങുമോ അപ്പോൾ നേരെ പോയി റോട്ടിൽ പോയി നിൽക്കും കേട്ടോ. അതവളുടെ സ്ഥിരം പരിപാടിയാണ്. അവളുണ്ടെങ്കിൽ എപ്പോഴും അങ്ങനെ ഉണ്ടാവും കേട്ടോ. പിന്നെ മിറ്റോടിക്കലെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ കോളിഫ്ലവറും കടലയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ചേർക്കേണ്ടതായിരുന്നു കേട്ടോ നമ്മുടെ തൈര്, ഞാനത് വിട്ടുപോയി. അതിന് അതുകൊണ്ട് ഇപ്പോൾ ഒരു രണ്ട് സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനതൊന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നെയ്യ് നെയ്യല്ല, നമ്മുടെ തൈരിൻ്റെ ഇതൊക്കെ ഒന്ന് കറക്റ്റായി വരട്ടെ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം എല്ലാം കറക്റ്റായിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഉള്ളി ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. ഇതോടുകൂടി നമ്മുടെ കറി റെഡിയാക്കി എടുക്കാം. ഉള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് മാത്രം കേട്ടോ നമ്മൾ ഉള്ളി ചേർത്തിട്ടുണ്ടായിരുന്ന വഴറ്റിയ ഉള്ളി, വഴറ്റിയതല്ല, വറുത്തുള്ളി വേണ്ടെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ കുറച്ച് നേരം അടച്ച് വെച്ച് ഞാൻ വീണ്ടും ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു കാൽ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു, ഒരു അര സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തു, കുറച്ച് കസ്തൂരി മേത്തി ചേർത്ത് കൊടുത്തു കേട്ടോ. കസ്തൂരി മേത്തി ഉണ്ടായ കാരണം ചേർത്ത് കൊടുത്താണ് കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ മഞ്ഞ ക്യാപ്സിക്കം കുറച്ചുണ്ടായിരുന്നു, അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് എല്ലാത്തിൻ്റെ ഒന്ന് പച്ചമണം മാറി വരട്ടെ അല്ലേ. അപ്പോൾ ഞാൻ നന്നായി തന്നെ അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിനി വറുത്തത് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ, അങ്ങനെ തന്നെ ഉപയോഗിക്കുക. അതിന് ശേഷം ഞാൻ മല്ലിയില ചേർത്തിട്ടില്ല എന്ന് ഓർമ്മ വന്ന് അതുകൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ വേറൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഫ്രൈഡ് റൈസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ വെച്ച് നമ്മൾ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നന്നായി തന്നെ ചൂടായി വരട്ടെ കേട്ടോ. നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഒരു ഉള്ളിയുടെ പകുതിയാണ് കേട്ടോ നമ്മൾ കൂട്ടാനിൽ ചേർത്ത് കൊടുത്ത്, ബാക്കിയുള്ള പകുതി ഇതുപോലെ അരിഞ്ഞിട്ട് നമ്മൾ ഫ്രൈഡ് റൈസിന് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കടല അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ബീൻസും ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വെന്താലല്ലേ നന്നായിരിക്കുള്ളൂ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ക്യാരറ്റും ബീൻസും എല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു കേട്ടോ. ഒന്നുകൂടെ ഒന്ന് വെന്ത് വരട്ടെ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ച് വേവ് കുറവായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. ഇപ്പം നമ്മുടെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ റൈസ് ചേർത്ത് കൊടുത്തു. നമ്മൾ അരി വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാൻ മറന്നുപോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത്. എന്തായാലും നമ്മുടെ ചോറിന് ഉപ്പുണ്ടായിരുന്നില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് നന്നായി തന്നെ കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഇനി ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ നമ്മുടെ ചോറ് ചൂട് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനൊരു കളർഫുള്ളിന് വേണ്ടിയിട്ട് ചുവന്ന മുളക് വട്ടത്തിലരിഞ്ഞത്, അതുപോലെ മഞ്ഞ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ നമ്മുടെ ഫ്രൈഡ് റൈസിന്. നിങ്ങൾക്കിനി ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര, അതുപോലെ കുറച്ച് സോയാ സോസ്, കുറച്ച് ചില്ലി സോസ് അതൊക്കെ ചേർക്കാം കേട്ടോ. പക്ഷെ ഞാനതൊന്നും ചേർക്കുന്നില്ല. എന്താ പറയുക, ഇങ്ങനെ എനിക്ക് വൈറ്റായി കാണുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനതൊന്നും ചേർക്കാണ്ടിരുന്നത്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് കോഴിമുട്ട വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല, പ്ലെയിനായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് അതിലേക്കല്ല വേറൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായി തന്നെ ചൂടായി വരണം കേട്ടോ. അത് നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റം കൂടെ നമ്മുടെ ഫ്രൈഡ് റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ബ്രെഡ് ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബ്രെഡ് ചെറിയ പീസായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ ബ്രെഡ് കുറച്ച് വലിയ പീസായിട്ടോ, എന്താ പറയുക, ഏട്ടനായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനത് ചെറിയ കഷ്ണങ്ങളാക്കാനൊന്നും നേരം കിട്ടിയതുമില്ല, ചെയ്തതുമില്ല കേട്ടോ. ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് വറുത്തിട്ട് ചേർക്കണേ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഫ്രൈഡ് റൈസിൽ അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇത് ചേർക്കുന്ന കാരണമാണ് കേട്ടോ നമ്മൾ പിന്നെ പഞ്ചസാരയൊന്നും ചേർക്കാണ്ടിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ബ്രെഡ് ഇതുപോലെ വറുത്തിട്ട് ചേർത്താൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ബ്രെഡ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുരുമുളക് പൊടി അതൊക്കെ ചേർക്കാം കേട്ടോ. പക്ഷേ ഞാനതൊന്നുമില്ല, പ്ലെയിനായിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കറിയും അതുപോലെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും മാത്രം ചേർത്തിട്ടുള്ള ഒരു സാലഡാണ് കേട്ടോ. ഇന്നിപ്പോൾ കോവയ്ക്ക് പറിക്കാനുള്ള നേരമൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കിയിട്ട് സാധാരണ ചെയ്യും പോലെ വെറും ഉള്ളിയും പച്ചമുളകും മാത്രമായിരുന്നു കേട്ടോ. പിന്നെ അപ്പോഴേക്കും അക്ഷയ്ക്ക് ഇലയെ കഴിക്കണം പറഞ്ഞിട്ട് മുപ്പത്തേര് ഒരു ഇലയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് വിളമ്പി കൊടുക്കാൻ പറഞ്ഞിട്ട് എന്താ പറയുക കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ കറി, അതുപോലെ തന്നെ നമ്മുടെ നല്ല വൈറ്റ് കളറിലിരിക്കുന്ന നമ്മുടെ ഫ്രൈഡ് റൈസ്, അതുപോലെ നമ്മുടെ സാലഡ് കേട്ടോ. ഒരു പപ്പടവും അച്ചാറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കഴിക്കാനുള്ളത്. പിന്നെ ഞാൻ വേഗം തന്നെ കുട്ടികൾക്കുള്ള ഭക്ഷണമൊക്കെ അതുകൊണ്ട് പാത്രം എടുക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ അശ്വിൻ കഴിക്കാൻ വേണം പറഞ്ഞു കേട്ടോ. പിന്നെ അവനും ഒരു ചെറിയൊരു ഇലയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്ന് അവനും ഇലയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവന് നമ്മുടെ കറി വേണ്ട പറഞ്ഞു കേട്ടോ. ഇല്ലെങ്കിൽ കഴിക്കുന്നതാണ് കോളിഫ്ലവർ എന്നെന്താണെന്നറിയില്ല, കറി വേണ്ട പറഞ്ഞു. അതുപോലെ ബ്രെഡ് വേണ്ട പറഞ്ഞു. സർലാസ് മാത്രം കൂട്ടിയിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വേഗം തന്നെ അവർക്ക് എല്ലാവർക്കും നമ്മുടെ ടിഫിൻ ബോക്സിൽ വേഗം തന്നെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അതെന്താ പറയുക, കുറച്ച് ചൂടാറും മുമ്പ് ആക്കി കഴിഞ്ഞാൽ അവർക്ക് കഴിക്കുമ്പോൾ നല്ലൊരു മയം കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബാക്കി എല്ലാവർക്കും ഞാൻ വേഗം തന്നെ ഭക്ഷണമൊക്കെ ഒന്നാക്കി അവിടെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. പിന്നെ വേഗം ആക്കിയ ഭക്ഷണമൊക്കെ നമ്മൾ വേഗം തന്നെ ടേബിളിൽ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ അവർക്ക് എടുത്തിട്ട് പോകാൻ സൗകര്യം ഉണ്ടാവുമല്ലോ. അത് കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ അക്ഷയ പോകാൻ റെഡി ആയിട്ടുണ്ട്. നേരത്തെ ഇട്ട് കൊടുത്തിട്ടുള്ള ബ്രെഡാണ് കേട്ടോ അപ്പോൾ നമ്മുടെ പാഞ്ചു കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ കൊടുത്ത സമയത്ത് അങ്ങനെ കഴിക്കില്ല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവൾക്ക് തോന്നുമ്പോഴൊക്കെ വന്നിട്ട് തിരിച്ച് കഴിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതിന് ശേഷം പിന്നെ അവിടെ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാനപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് കളയട്ടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അതൊക്കെല്ലാം കൊണ്ടുവന്ന് കളഞ്ഞിട്ട് ഇനി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, നമുക്ക് ഭക്ഷണം കഴിക്കണം, അശ്വിനെ റെഡിയാക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്യാൻ പോണത്. അപ്പോൾ വേഗം തന്നെ അതെല്ലാം കൊണ്ട് കളഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഞാൻ ഏട്ടനും കഴിക്കാൻ കൊടുത്ത് ഞാനും കഴിക്കാൻ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിൻ ഇതുപോലെ കിടന്നുണ്ടോ ഊഞ്ഞാലാടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ റൈസൊന്നും എടുത്തില്ല കേട്ടോ, ദോശയായിരുന്നു രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഏട്ടന് റൈസ് കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളെല്ലാവരും കഴിക്കൽ കഴിഞ്ഞ് പിന്നെ നമ്മുടെ അശ്വിൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ട് അവനങ്ങനെ പോയി കേട്ടോ സ്കൂളിലേക്ക്. അതിന് ശേഷം പിന്നെ വന്നിട്ട് ഏട്ടനും റെഡിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം വന്നിട്ട് ഞാൻ പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റൈസിലൊക്കെ നമ്മുടെ ഈ എന്താ പറയുക ബ്രെഡ് ഇങ്ങനെ വറുത്തിടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ചിലവിടെ വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ റൈസൊക്കെ ആയിരിക്കും കേട്ടോ. അത് റൈസാണോ ബിരിയാണിയാണോ എന്താണെന്ന് നമുക്ക് അപ്പം അങ്ങനെ അറിയില്ലല്ലോ. അപ്പോൾ റൈസ് എന്ന് മാത്രമേ അറിയുള്ളൂ. റൈസാണെങ്കിലും ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും നമ്മളാകപ്പാടെ പറയുന്നത് റൈസ് എന്നാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ഇടയിലിങ്ങനെ ബ്രെഡ് നന്നായി തന്നെ വറുത്തിട്ടിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റും നല്ല മധുരവും ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അന്നൊന്നും നമുക്ക് അറിയില്ല അതെന്താ സാധനം എന്ന് കേട്ടോ. പിന്നെ പിന്നെയാണ് നമുക്ക് മനസ്സിലായത് അത് ബ്രെഡാണെന്ന് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ റൈസിൻ്റെ കൂടെ ഈ ബ്രെഡ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് തണുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റാകും കേട്ടോ നമ്മുടെ ബ്രെഡ്. അപ്പോൾ നമ്മുടെ റൈസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. വെജിറ്റബിൾ ബിരിയാണി ഇതിലൊക്കെ നമ്മുടെ ഈ ബ്രെഡ് ഇതുപോലെ ഇത് എന്താ പറയുക ഇതുപോലെ വറുത്ത് ചേർക്കണം കേട്ടോ. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസിൽ ഞാൻ ചേർത്തതാണ്. നമ്മുടെ കയ്യിൽ ബ്രെഡ് ഉണ്ടായിരുന്ന കാരണം ചേർത്താണ് കേട്ടോ. അപ്പോൾ എനിക്കതിങ്ങനെ ബ്രെഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായ കാരണം ചേർത്താണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ബ്രെഡ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ പ്ലെയിനായിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ അതിൽ ചേർക്കേണ്ട ചേരുവകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, soya sauce, chilli sauce, tomato sauce അതൊക്കെ ചേർക്കാം കേട്ടോ. എനിക്കതെല്ലാം ചേർക്കുമ്പോൾ നമ്മുടെ റൈസിൻ്റെ കളർ ആകെ മാറും. എനിക്കത് അത്ര ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും ചേർക്കാണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ പാത്രം കഴുകലും കൗണ്ടർ ടോപ്പ് തുടയ്ക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ വന്നിട്ട് വേഗം തന്നെ നമ്മുടെ കോലായൊക്കെ ഒന്ന് അടിച്ചെടുക്കണം. പുതിയ ചൂലിലടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ നമ്മുടെ കോലായെ. അങ്ങനെ എല്ലാവിടെയും അടിച്ചതിന് ശേഷം പിന്നെ ചെയറൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തു. അതിന് ശേഷം പിന്നെ ഏട്ടൻ്റെ ഷർട്ട് തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള ഷർട്ടൊക്കെ നമ്മൾ വെളിയിലാണല്ലോ തിരുമ്പാനുള്ളത്. അപ്പോൾ പിന്നെ രാവിലെ തന്നെ അതൊന്ന് താത്തി വെച്ചെന്താ അറിയോ, മറക്കാണ്ട് തിരുമ്പി എടുക്കണം കേട്ടോ. അപ്പോൾ മറക്കാണ്ട് തിരുമ്പാനുള്ളൊരു സൂത്രമാണ് കേട്ടോ രാവിലെ തന്നെ ഇതിങ്ങനെ മുക്കി വെച്ച് കൊടുക്കുക എന്നുള്ളത്. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വെളിയിലെ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴുകി മോളെല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ കൈയെല്ലാം നന്നായി കഴുകി അതുപോലെ കൈയും കാലും മുഖമെല്ലാം കഴുകിയപ്പോഴാണ് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ചായ കുടിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വേഗം ചായയൊക്കെ വെച്ചെടുത്തു. എപ്പോഴും ഇങ്ങനെ ചായ കുടിക്കുന്നത് നന്നല്ല എന്നറിയാം, എന്നാലും ഒന്ന് കുടിക്കാൻ തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയെല്ലാം വെച്ച് നമ്മൾ ഉമ്മറത്ത് പോയിരുന്ന് ചായയെല്ലാം കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.